ഉള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അമേരിക്ക സന്ദർശിക്കുന്ന ഇസ്രായേലി മന്ത്രി ഇറ്റാമീർ ബെൻഗീറുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളെയാണ് ഇറ്റാമീർ ബെൻഗീറിന് നേരിടേണ്ടി വരുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയിൽ ഒരു സ്ട്രീറ്റിൽ കൂടി നടന്നു പോകുന്ന ഇറ്റാമീർ ബെൻഗീറിന്റെ വീഡിയോ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ചുറ്റും ആളുകൾ തടിച്ചുകൂടി ഇറ്റാമീർ താങ്കൾ ഒരു നാസിയാണ്, അഥവാ താങ്കൾ ഹിറ്റ്ലറോട് ഉപമിക്കപ്പെടേണ്ട ആളാണ്, താങ്കൾ ഹിറ്റ്ലറെ പോലെയാണെന്നൊക്കെ വിളിച്ചു കൂവിക്കൊണ്ട് ആളുകൾ ഇറ്റാമീർ ബെൻഗീറിനെ വളയുന്നതും ഫലസ്തീൻ ഉടനെ സ്വതന്ത്രമാകും എന്ന ആ ജനക്കൂട്ടം വിളിച്ചു പറയുന്നതുമൊക്കെ കാണാം. ഇറ്റാമീർ ബെൻഗീർ വളരെ ധൃതിപ്പെട്ട് ന്യൂയോർക്കിന്റെ തെരുവീതികളിൽ നിന്ന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഓടി രക്ഷപ്പെടുന്ന വീഡിയോകളുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. മിക്കപ്പോഴും അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ ഫലസ്തീൻ അനുകൂലമായ മുദ്രാവാക്യങ്ങളുണ്ടാകുന്നു. ഇറ്റാമീർ ബെൻഗീർ താങ്കൾ ഒരു നാസിയാണ്, താങ്കളൊരു ഫാസിസ്റ്റ് ആണെന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആളുകൾ ഫലസ്തീൻ അനുകൂല മനോഭാവത്തോടു കൂടി പ്രകടനം നടത്തുന്നു, ഇറ്റാമീർ ബെൻഗീറിനെതിരെ പ്രതിഷേധം നടത്തു നടത്തുന്നു എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ വാർത്തകൾ സംപ്രേഷണം ചെയ്യുകയാണ്. അതായത് ഇസ്രായേലിന് പ്രതികൂലമായിട്ട്, ഇസ്രായേലിനെതിരായിട്ട് വലിയ ഒരു ജനരോക്ഷം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യമായ അമേരിക്കയിലും ഉണ്ടാകുന്നു എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും ശുഭാപ്തിപ്രദമായ വാർത്തയല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പ്രത്യേകിച്ചും ജൂത റഗ്ബിമാർ വളരെ പരമ്പരാഗതമായ ജൂതവസ്ത്രം, താടിയും തൊപ്പിയുമൊക്കെ ധരിച്ച വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂതമത വിശ്വാസികളും ഇറ്റാമീർ ബെൻഗീറിനും ഇസ്രായേലിന്റെ ഫാസിസ്റ്റ് നടപടികൾക്കും സയണിസ്റ്റ് നടപടികൾക്കുമൊക്കെ എതിരെ ന്യൂയോർക്കിൽ ഇറ്റാമീർ ബെൻഗീർ ഇസ്രായേലി മന്ത്രി അമേരിക്ക സന്ദർശിക്കുന്ന വേളയിൽ ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ പ്രതിഷേധിക്കുന്നു എന്നത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയം കൂടിയാണിത്. പ്രത്യേകിച്ചും Roya News English, Wall Street Journal എന്നിവ എന്നീ എന്നീ പത്രങ്ങളുടെയൊക്കെയും എന്നീ അവരുടെയൊക്കെ യൂട്യൂബ് ചാനലുകൾ ഇത്തരം വീഡിയോകൾ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഞാൻ വീഡിയോകളൊന്നും എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നില്ല, കാരണം അത് മറ്റൊരു യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ ആണ്. പ്രത്യേകിച്ച് റോയ ന്യൂസ് ഇംഗ്ലീഷിൻ്റെയും വാൾസ്ട്രീറ്റ് പോലുള്ള അന്താ അന്തർദേശീയ മാധ്യമങ്ങളുടെ വീഡിയോ ആണ്. അത് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ ചാനലിനത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടാകുന്നതിന് കാരണമാകും. ഞാൻ ആ വീഡിയോകൾ എൻ്റെ ഫസ്റ്റ് കമൻറ്റായി രേഖപ്പെടുത്തിയേക്കാം. ഞാൻ ഫസ്റ്റ് കമൻറ്റായി ഇത്തരം വീഡിയോകൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തേക്കാം. എന്തായാലും ഫലസ്തീൻ അനുകൂലമായ വലിയ മാറ്റം അന്തർദേശീയ തലങ്ങളിൽ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് അവലോകനങ്ങളിലൊക്കെ വരുന്ന ഏറ്റവും പരമപ്രധാനമായ സത്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ആമായത് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ടായിരുന്നു. സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അദ്ദേഹം വ്യക്തമായി പിന്തുണച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് എം പിമാർക്ക് ഇസ്രായേലിൽ എത്തുവാനുള്ള അവസരം ഇസ്രായേൽ നിഷേധിച്ചിരുന്നു. ആ ഫ്രഞ്ച് എം പിമാരുടെ വിസ ഇസ്രായേൽ ക്യാൻസലാക്കിയിരുന്നു. കാരണം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഫലസ്തീൻ്റെ സ്വതന്ത്ര രാഷ്ട്രപദവി അംഗീകരിക്കുന്നു എന്ന് പ്രസ്താവിച്ചിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രാജ്യത്തലവന്മാരൊക്കെ വളരെ വ്യക്തമായി ഫലസ്തീനോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഫലസ്തീൻ്റെ സ്വതന്ത്രം അനധിവി ദൂരമല്ല എന്ന വലിയ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. വരും തലമുറയെങ്കിലും ഫലസ്തീൻ്റെ കുട്ടികളെങ്കിലും, വരുന്ന തലമുറയിലെ കുട്ടികളെങ്കിലും സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഫലസ്തീനും ഇസ്രായേലും പരസ്പരം അംഗീകരിച്ച് സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.